ഇപ്പോൾ വരുന്ന അപ്ഡേറ്റ് കണ്ണൂരിൽ നിന്നാണ്. PP ദിവ്യയെ ഒഴിവാക്കി കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് CPIM സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. SFI മുൻ സംസ്ഥാന പ്രസിഡന്റ് K Anusree പിണറായിയിൽ നിന്ന് ജനവിധി തേടും. മുൻ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യനും മത്സര രംഗത്തുണ്ട്. 16 ഡിവിഷനുകളിലേക്കാണ് CPIM മത്സരിക്കുക.
ഈ ദിവ്യ മൂന്ന് ടേം ആയതുകൊണ്ടായിരിക്കും മാറ്റുന്നത് അല്ലേ?
ഞങ്ങൾക്കൊരു മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡം അനുസരിച്ച് ഞങ്ങൾ നിലനിർത്തേണ്ട. ഇപ്പം ഇതിനകത്ത് ആരെയും നിലനിർത്തിയിട്ടില്ലല്ലോ, ഒരാളെ ഒഴികെ വേറെ ആരെയും നിലനിർത്തിയിട്ടില്ലല്ലോ. പുതിയ ടീം വന്നിട്ടുണ്ട്. വരുന്ന സമയത്ത് പഴയ ടീമിന് എത്ര ടേം മത്സരിച്ചിട്ടുണ്ട്, എത്ര ടേം വിവിധ സ്ഥാനങ്ങളിൽ വന്നിട്ടുണ്ട് എന്നൊക്കെ പരിശോധിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒഴിവാക്കിയിട്ടുണ്ട്, പുതിയ ആളുകൾ വന്നിട്ടുണ്ട്.
സിനോജ് തോമസ് നമുക്കൊപ്പം. Sinoj Thomas, good evening. PP ദിവ്യയെ ന്യായീകരിച്ചിട്ടുണ്ട് ജില്ലാ ഘടകം, പക്ഷേ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് വന്നപ്പോൾ ഒഴിവാക്കുകയും ചെയ്തിരിക്കുകയാണ്. അവരിതുവരെ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ മത്സരരംഗത്ത് നിന്ന് മാറ്റി നിർത്തുന്നത് എന്തുകൊണ്ടാണെന്നാണ് പാർട്ടി പറയുന്നത്. ഒപ്പം അനുശ്രീയുടെ പേര് അതൊരു ഗുഡ് ചോയ്സ് എന്നുള്ള ഒരു പ്രതികരണമാണോ വരുന്നത്?
Sujaparvathi, good evening. അതായത് ജില്ലാ പഞ്ചായത്തിലേക്ക് 25 സീറ്റുകളാണുള്ളത്. അതിൽ 16 സീറ്റുകളിലാണ് CPM മത്സരിക്കുന്നത്. 16 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ 16 സ്ഥാനാർത്ഥികളിൽ നിലവിൽ കാലാവധി പൂർത്തിയായ ഭരണസമിതിയിലെ ഒരു ആൾ മാത്രമാണ് മത്സരിക്കുന്നത്. അതായത് നിലവിലെ വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ, അദ്ദേഹമാണ് ഈ പുതിയ തെരഞ്ഞെടുപ്പിലെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി എന്ന് പറയുന്ന CPMന്റെ പെരളശ്ശേരിയിൽ നിന്നാണ് അദ്ദേഹം മത്സരിക്കാൻ വേണ്ടി പോകുന്നത്. പക്ഷേ കഴിഞ്ഞ 4 വർഷം ജില്ലാ പഞ്ചായത്ത് ഭരിച്ച പ്രസിഡന്റ് പദവി അലങ്കരിച്ച PP ദിവ്യ ഇക്കുറി തെരഞ്ഞെടുപ്പിൽ നിന്ന് പാർട്ടി മാറ്റി നിർത്തുകയാണ് ചെയ്തിരിക്കുന്നത്. അതായത് മുൻ ADM Naveen ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പ്രതിസ്ഥാനത്തുള്ള പോലീസ് കുറ്റപത്രം നൽകിയ PP ദിവ്യയെ ഇക്കുറി തെരഞ്ഞെടുപ്പിലേക്ക് CPM എടുത്തിട്ടില്ല. അതിന് ന്യായീകരണമായി CPM പറയുന്നത് പുതിയൊരു ടീമാണ് ഇക്കുറി ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത്. അതിൽ പഴയ സ്ഥാനത്തുള്ളത് ഒരാൾ മാത്രമേ ഉള്ളൂ, ബാക്കി 15 പേരും പുതിയ ടീമാണെന്ന ഒരു വിശദീകരണമാണ് ജില്ലാ സെക്രട്ടറി നൽകിയിരിക്കുന്നത്. കല്യാശ്ശേരിയിൽ നിന്നാണ് PP ദിവ്യ ഇതിനു മുൻപ് മത്സരിച്ചത്. അവിടെ നിന്ന് VV പവിത്രനാണ് ഇക്കുറി സ്ഥാനാർത്ഥിയായിട്ട് വരാൻ വേണ്ടി പോകുന്നത്. PP ദിവ്യയ്ക്ക് പകരം CPM ഉയർത്തിക്കാണിക്കുന്നത് പുതുമുഖവും ഒപ്പം തന്നെ യുവ നേതാവുമായ K അനുശ്രീയാണ്. SFIയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റും കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗവുമായ K Anusree പിണറായിയിൽ നിന്ന് മത്സരിക്കുന്നു. അനുശ്രീയാണ് വൈസ് പ്രസിഡന്റ് പദവിയിലേക്ക് CPM കരുതുന്നത്. അങ്ങനെ പുതിയ ടീമിനെയാണ് ജില്ലാ പഞ്ചായത്തിലേക്ക് CPM ഇറക്കിയിരിക്കുന്നത്. ആരോപണ സ്ഥാനത്തുള്ള പ്രതിസ്ഥാനത്തുള്ള PP ദിവ്യയെ തെരഞ്ഞെടുപ്പിൽ നിന്ന് പാടെ മാറ്റി നിർത്തിയിരിക്കുകയാണ് കണ്ണൂരിൽ നിന്ന് CPM. Sujaya,
SFI മുൻ സംസ്ഥാന പ്രസിഡന്റ് K Anusree CPIM Kannur ജില്ലാ നേതൃത്വം ഉയർത്തിക്കാട്ടുകയാണ്. അനുശ്രീയുടെ ഒരു പ്രതികരണം കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. CPIM ഉരുക്കുകോട്ടയായ പിണറായി ഡിവിഷനിലാണ് അനുശ്രീക്ക് സീറ്റ് കൊടുത്തിരിക്കുന്നതും. അപ്പോൾ അനുശ്രീയുടെ വിജയം ഉറപ്പാണ് എന്ന് ഈ ഘട്ടത്തിൽ പറയാമല്ലോ സിനോജ്.
തീർച്ചയായും മുഖ്യമന്ത്രിയുടെ നാട്ടിൽ നിന്നാണ് K അനുശ്രീക്ക് ഉറപ്പുള്ള സീറ്റ് നൽകിയിരിക്കുന്നത്. അത് 100% വിജയസാധ്യതയുള്ള സീറ്റാണ് പിണറായി ഡിവിഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഉറപ്പുള്ള സീറ്റാണ് അനുശ്രീക്കായിക്കോട്ടെ, പ്രസിഡന്റ് പദവിയിലുള്ള ബിനോയ് കുര്യനായിക്കോട്ടെ കൊടുത്തിരിക്കുന്നത് പെരളശ്ശേരി ഡിവിഷനാണ്. രണ്ടുപേർക്കും ഉറപ്പുള്ള 2 സീറ്റുകളാണ് നൽകിയിരിക്കുന്നത്. ബിനോയ് കുര്യനാണ് നിലവിലെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് CPM-ന്റെ. K അനുശ്രീയാണ് വൈസ് പ്രസിഡന്റ് പദവി. രണ്ടുപേർക്കും ഉറപ്പുള്ള 2 സീറ്റുകളാണ് നൽകിയിരിക്കുന്നത്. PP ദിവ്യയെ മാത്രമല്ല, ബാക്കിയുള്ള ഇത്തവണ മെമ്പർമാരായിട്ടുള്ള എല്ലാ ബിനോയ് കുര്യൻ ഒഴികെയുള്ള ബാക്കി എല്ലാ മെമ്പർമാരെയും CPM മാറ്റി നിർത്തിക്കൊണ്ട് പുതിയൊരു ടീമിനെയാണ് CPM ഇക്കുറി ഇറക്കിയിരിക്കുന്നത്.